പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. ഫോൺ 9447062266. ചേലക്കരയുടെ കായിക മാമാങ്കമായ തലമപന്ത് കളിക്ക് തിരശ്ശീല വീണു. സമാപന സമ്മേളനം ആലത്തൂർ MP കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചുവട് പിഴയ്ക്കാതെ അങ്കത്തട്ടിലെ ഫൈനൽ മത്സരത്തിൽ സെന്റർ ബോയ്സ് പത്തുകുടി ജേതാക്കളായി. പത്തുകുടി നെഹ്റു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് Chelakkara Mukarikkunnu SMT school ഗ്രൗണ്ടിൽ തലമപന്തുകളി നടന്നത്. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ NC United നാട്ടിൻചിറയെ പിന്തള്ളിക്കൊണ്ടാണ് സെന്റർ ബോയ്സ് പത്തുകുടി വിജയം കൈവരിച്ചത്. സമാപന സമ്മേളനം ആലത്തൂർ MP കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു മാസമായി ഇവിടെ നടന്ന ഈ മത്സരത്തിൽ ഏകദേശം 48 ടീമുകളാണ് മാറ്റിവെച്ചത്. ഇവിടെ മത്സരിച്ച മുഴുവൻ ടീം അംഗങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും ചെയ്യും. ഇവിടെ നേരത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ നമുക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കളിയാണ് തലമപ്പന്ത് കളി. ഞാനിന്ന് നേരത്തെ ചെറുത്തിയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ചെറുത്തിൽ പരിപാടി ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, പത്തുടിയില് chelakkara തലമപ്പന്ത് കളിയുടെ സമാപനത്തിൽ പങ്കെടുക്കും. അപ്പൊ അവർ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് ചെറുത്തി മാർക്കറ്റിൽ ഈ പന്ത് കളി നടന്നു, പക്ഷേ അത് അന്യം നിന്ന് പോയി. നമ്മുടെ ഇവിടുത്തെ ഈ തലമപ്പന്ത് കളി അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടി കരുതലോടുകൂടി പ്രവർത്തിച്ച എൻ്റെ സംഘാടകരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ തലമപ്പന്ത് കളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ഒരുപാട് കഥകൾ നമുക്ക് പറയാനുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് ഈ കളി മാറിയിരിക്കുന്നു.
ഈ കളിയെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തും ദേശീയതലത്തിലുമെല്ലാം ഉയർത്തി കാണിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമുക്ക് നടത്തി കൊണ്ടുവരാൻ കഴിയുന്നു. അന്തർദേശീയ തലത്തിൽ തന്നെ നമ്മുടെ തലമപ്പന്ത് കളി ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ ഈ തലമപ്പന്ത് കളിയെ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സ്പോർട്സ് കൗൺസിലിനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള ഒരു പരിമിതിയുണ്ട്. തീർച്ചയായിട്ടും അടുത്ത വർഷമാകുമ്പോഴേക്കും നമുക്ക് സ്പോർട്സ് കൗൺസിലിൻ്റെ കൂടി അംഗീകാരത്തോടു കൂടി ഈ തലപ്പന്ത് കളി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് ഏറെ ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും സ്പോർട്സ് കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. അതുപോലെ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ നമ്മൾ 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഗ്രൗണ്ടിൻ്റെ നിർമ്മാണം ഇപ്പോൾ രണ്ടാം ഘട്ടം ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണവും കൂടി വരുന്ന സീസണിൽ നമുക്ക് തീർക്കാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു. ഏറ്റവും നല്ല ഗ്രൗണ്ടുകളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ പരിശീലനത്തിന് കുട്ടികൾക്ക് കഴിയണമെങ്കിൽ ഗ്രൗണ്ടുകൾ ധാരാളം ഉണ്ടാകും. എല്ലാ വാർഡിലും ഓരോ കളിക്കളം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഏകദേശം 1 കോടിയിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു ഗ്രൗണ്ടിനുള്ള സ്ഥലം മേടിക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും അതിൻ്റെ നടപടികളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ധാരാളം ഗ്രൗണ്ടുകൾ ഉണ്ടാകുന്നത് നമ്മുടെ കുട്ടികൾക്ക് കളിച്ച് വളരാനുള്ള അവസരമാണ്.
Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷയായി.
നമ്മുടെ ചേലക്കരക്കാർക്ക് മാത്രം സ്വന്തമായ നമ്മുടെ തലമപന്ത് കളി ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും chelakkara ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ഏറെ അഭിമാനമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചേലക്കരയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കളി ഇന്ന് ആവേശത്തോടു കൂടി നിങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സർക്കാരൊക്കെ ആണെങ്കിൽ തന്നെ കളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ടീമിനെ അതല്ലെങ്കിൽ കളിയുമായി ബന്ധപ്പെട്ട കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള സൗകര്യവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. നമ്മുടെ ഏകദേശം 45 ടീം അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് അതിൽ നിന്നും തെരഞ്ഞെടുത്ത, കാരണം നമുക്കറിയാം ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് കിട്ടുകയില്ല. പക്ഷെ എല്ലാവരും വളരെ നന്നായി കളിക്കുകയും നമ്മുടെ ഈ ഏകദേശം ഓഗസ്റ്റ് 24-ാം തീയതി തുടങ്ങി ഇന്ന് അതിൻ്റെ സമാപനമാണ്. തീർച്ചയായും ആദ്യം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ആദ്യം തൊട്ടേ അവസാനം വരെ ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്ന ടീം അംഗങ്ങളെയും ഇവിടെ ഇതിന് നേതൃത്വം വഹിച്ച നമ്മുടെ മുഴുവൻ അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ഗോപാലകൃഷ്ണൻ, ജാഫർ മോൻ, അസനാർ ഗോപി, സെക്രട്ടറി ജയലക്ഷ്മി, ജെ എസ് അമ്പിളി, റാഫി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പഴയകാല കളിക്കാരെ ചടങ്ങിൽ വെച്ച് MP ഉപഹാരവും ഓണക്കോടിയും നൽകി ആദരിക്കുകയും ചെയ്തു.
സൂട്ടോ ക്ലബിലെ ഷിയാസ്, മുബീൻ, പിന്നെ നമ്മുടെ
തുടർന്ന് സമ്മാനദാനവും നടന്നു.
അടുത്ത.
Right Vision News, Chelakkara. നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone 8589000008, 8593000008.